Shiva Prasadam Jyothisham എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് മഹാശിവരാത്രി വ്രതം അതെങ്ങനെ എടുക്കാമെന്നും അത് നമ്മളെങ്ങനെ അതിൻ്റെ നിഷ്ഠയിൽ അതിൻ്റെ വ്രതാചരണത്തെ പറ്റിയും എന്തിനു വേണ്ടിയാണ് എടുക്കുന്നതിനെ പറ്റിയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അതായത് ശിവരാത്രി വ്രതം എന്ന് പറയുന്നത് നമ്മുടെ മഹാദേവനായ ഈ ലോകത്തിൻ്റെ തന്നെ നാഥനായ ശിവഭഗവാന് വേണ്ടി നമ്മൾ എടുക്കുന്ന വ്രതമാണ് ശിവരാത്രി വ്രതം. അത് ഈ വർഷം എന്ന് പറയുന്നത് മാർച്ച് മാസം 8-ാം തീയതി വെള്ളിയാഴ്ച ദിവസമാണ് ശിവരാത്രി. അത് ഈ ലോകത്തിലെല്ലാവരും, ലോകത്തിലുള്ള എല്ലാവർക്കും ഉള്ള നന്മയ്ക്ക് വേണ്ടി, ലോക നന്മയ്ക്ക് വേണ്ടിയാണ് ഭഗവാൻ കാളകൂട വിഷം എന്ന് പറയുന്ന വിഷം ഭൂമിയിൽ പാലാഴി മഥന സമയത്ത് അത് ഭൂമിയിൽ വീഴാതെ അത് ഭഗവാൻ സേവിക്കുകയും ശ്രീ പാർവതീദേവി അദ്ദേഹത്തിനെ അത് പിന്നെ അകത്ത് പോകാതിരിക്കാൻ വേണ്ടി അത് കഴുത്തിൽ കയറി പിടിക്കുകയും അങ്ങനെ അത് അവിടെ തന്നെ ആ വിഷാംശം കെട്ടിക്കിടന്ന് അങ്ങനെ നീല നിറമായിട്ട് മാറുകയും ചെയ്തു. അത് പിന്നെ അതുകൊണ്ട് ഭഗവാനെ നീലകണ്ഠൻ എന്ന നാമത്തിലും അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിഷം ലോകത്തിൽ, അതായത് ഈ ലോകത്തിൽ വിഷമയമാണ് ഈ ലോകമെന്ന് പറയുന്നത്. ഈ ലോകത്തിലെ വിഷത്തെ മാറ്റി ഭഗവാനിലൂടെ നമുക്ക് ഈ ലോകത്തിൽ വെളിച്ചം വരുത്താൻ ഉള്ള ഒരു വ്രതം. അന്ന് ഒരു ദിവസം നമ്മൾ ഭഗവാന് മാത്രം വേണ്ടി ഒഴിഞ്ഞു വെക്കുക. ഭഗവാനിൽ, അതായത് അന്നത്തെ ദിവസം മാത്രമല്ല, തലേന്നേ നമ്മൾ വ്രതം എടുക്കണം. തലേന്ന് നമ്മൾ കുളിച്ചിട്ട് പിന്നെ അതായത് നമുക്ക് അരി ആഹാരം കഴിക്കാൻ തലേ ദിവസം അത് ഒരു നേരം കഴിക്കുക. വൈകുന്നേരങ്ങളിൽ ദോശയോ ഗോതമ്പിൻ്റെ എന്തെങ്കിലും കഴിക്കാം. രാവിലെയും ഗോതമ്പിൻ്റെ, ഉച്ചയ്ക്ക് നമ്മൾ അരിയാഹാരം കഴിക്കുക. അതിനുശേഷം പിറ്റേ ദിവസം, അതായത് ശിവരാത്രി ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് നമ്മൾ ഒരു 5:30 ആ ടൈമിലേക്കൊക്കെ എഴുന്നേൽക്കാൻ ശ്രമിക്കുക. എന്നിട്ട് വിളക്കൊക്കെ വെക്കുക. വീട്ടിൽ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം നമ്മൾ ഓം നമഃ ശിവായ, അന്നത്തെ ദിവസം നമുക്ക് എത്രയും ഭഗവാനെ അറിയാൻ പറ്റുമോ അത്രയും അറിയുക. അതായത് ഓം നമഃ ശിവായ നമുക്ക് എത്രമാത്രം ചെല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലുക. ഭസ്മക്കുറി അണിയുക, രുദ്രാക്ഷമുള്ളവർ രുദ്രാക്ഷം ധരിക്കുക. അപ്പോൾ അതിലൊന്നുമല്ല, അതിലെല്ലാം ഇമ്പോർട്ടൻ്റാണ് നമ്മുടെ മനസ്സ് ഭഗവാനെ അർപ്പിക്കുക. ഭഗവാനെ അർപ്പിച്ച് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ഓം നമഃ ശിവായ. മറ്റ് മന്ത്രങ്ങളൊന്നും നമുക്ക് അറിഞ്ഞില്ലേലും ഈ ഒരൊറ്റ മന്ത്രം നമ്മൾ ജപിക്കുക. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ എന്ന ആ മന്ത്രം നമ്മൾ ഭഗവാന്റെ പാദങ്ങളെ മനസ്സിൽ വിചാരിച്ച് നമ്മൾ ഭഗവാനിൽ അർപ്പിച്ച് നമ്മൾ ഈ മന്ത്രം ജപിക്കുക. അതിനുശേഷം നമുക്ക് അടുത്ത് ശിവക്ഷേത്രമുണ്ടെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോവുക. ഭഗവാന് നമ്മളാൽ കഴിയുന്ന അത്, അതായത് കൂവളത്തുമാല, അതായത് ഭഗവാൻ ഒത്തിരി സ്വർണമോ ആഭരണങ്ങളോ അല്ലെ പൈസയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് കൂവളത്തുമാല ഉണ്ടെങ്കിൽ കൂവളത്തുമാല മേടിച്ച് ഭഗവാന് കൊടുക്കാം. ജലധാര ഭഗവാന് നടത്തുന്നത് ഭഗവാന് വളരെ ഇഷ്ടമാണ്. അതുപോലെ ഭസ്മം ഉണ്ടെങ്കിൽ ഭസ്മം അന്ന് അമ്പലത്തിൽ മേടിച്ച് കൊടുക്കാം ഭഗവാന്. അതുപോലെ നമ്മൾ അന്നത്തെ ദിവസം ഭസ്മക്കുറി അണിയുന്നത് വളരെ ഉത്തമമായിരിക്കും. ചന്ദനത്തേക്കാൾ അഭികാമ്യം ഭസ്മം ഇടുന്നതായിരിക്കും. പിന്നീട് നമുക്ക് നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് മേടിച്ച് നമുക്ക് പിൻവിളക്കായിട്ട് കത്തിക്കാൻ പറ്റും. അതുപോലെ ദമ്പതികൾ അവർ ഒരുമിച്ച് അമ്പലത്തിൽ പോകാൻ നോക്കുക. കാര്യം അവർക്കാണ് കൂടുതൽ ഇത് എഫക്റ്റ്, കൂടുതൽ ഇതായിട്ട് വരുന്നത്. അതായത് ശ്രീ പാർവതി ദേവി ആണ് ഭഗവാനിൽ ആ വിഷം ഉള്ളിലോട്ട് പോവാതെ അതിനെ പിടിച്ചു നിർത്തിയത്. അപ്പം ദേവിയെയും, അതായത് മഹാദേവനൊപ്പം തന്നെ മഹാദേവിയെയും നമ്മൾ പ്രാർത്ഥിക്കുക. ഓം ഉമാമഹേശ്വരായ നമ എന്ന മന്ത്രവും നിങ്ങൾ ജപിക്കുക. ശിവപുരാണം ഉണ്ടെങ്കിൽ അത് ജപിക്കുക. അങ്ങനെ അമ്പലത്തിൽ പോയി ഉമാമഹേശ്വര ക്ഷേത്രം ഉണ്ടെങ്കിലും ശിവക്ഷേത്രം ഉണ്ടെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് പോയാൽ മതി. പോയി നമ്മൾ ഭഗവാനെയും ദേവിയെയും ഒരുപോലെ പ്രാർത്ഥിക്കുക. അപ്പോൾ നമുക്ക് ദാമ്പത്യ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറി അവരുടെ ജീവിതം വളരെ സന്തോഷപൂർണ്ണം. അതായത് നമ്മുടെ ഒരു ദുഃഖത്തിൽ നിന്ന്, നമ്മളിൽ എന്തെങ്കിലും ദുഃഖം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദോഷമുണ്ടെങ്കിൽ ആ ദോഷത്തിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിലേക്കുള്ള വഴി ഭഗവാൻ കാട്ടിത്തരുന്നതാണ്. അതിലുപരി നമ്മൾ അന്നത്തെ ദിവസം മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മളൊന്ന് പിന്നിലോട്ടായിട്ട് നമ്മൾ കൂടുതൽ ടൈം നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കാൻ നോക്കുക. അതുപോലെ നമ്മൾ ആ വ്രതം എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് രാവിലെ അമ്പലത്തിൽ പോയതിന് ശേഷം നമുക്ക് വേണമെന്നുള്ളവർ ഉച്ചയ്ക്ക് ഒരു നേരം വേണമെങ്കിൽ അരി ആഹാരം കഴിച്ചെടുക്കുന്നവരുണ്ട്. കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഷുഗർ അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ. അതല്ല, നമ്മൾ ഉപവാസമായിട്ട് എടുക്കുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. പക്ഷേ അങ്ങനെ എടുക്കാൻ പറ്റാത്ത ഒരു നേരം അരിയാഹാരമോ അല്ലെ ഒരു നേരം ഗോതമ്പിൻ്റെയോ എന്തെങ്കിലും കഴിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വ്രതം എടുക്കാം, അതിൽ പ്രശ്നമില്ല. പക്ഷേ ഉപവാസമായിട്ട് എടുക്കാൻ പറ്റുന്നവർ അങ്ങനെ തന്നെ എടുക്കുക. ഉപവാസമായിട്ട് എടുക്കുന്നവർക്ക് രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷം ഇളനീര് കുടിക്കാം, അല്ലെങ്കിൽ പാലോ പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ കഴിക്കാം, അതൊന്നും വിഷയമില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് കഴിക്കരുത്. ഇപ്പം വന്നതിന് ശേഷം നമ്മൾ ഇളനീര് കുടിക്കുന്നു, അതിന് ശേഷം ഉച്ചയ്ക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ഒരു പഴമോ അങ്ങനെ എന്തെങ്കിലും ഒരെണ്ണം കഴിക്കാം. പിന്നെ വൈകിട്ടും അതുപോലെ നമുക്കൊരു പഴവും അല്ലെങ്കിൽ ചായ കുടിക്കുക ഒഴിവാക്കുക.
പാല് വെള്ളമായിട്ട് വേണേൽ പാലും വെള്ളമായിട്ട് കുടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. പിന്നെ രാത്രിയിൽ നമ്മൾ ഉറക്കം ഒഴിക്കലാണ് ഏറ്റവും മെയിനായിട്ടുള്ളത് ശിവരാത്രി വ്രതം. അതായത് ഉറക്കം ഒഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ ഓരോ പ്രോഗ്രാംസൊക്കെ കണ്ടിരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ TV-യിൽ തന്നെ ചുമ്മാ വീട്ടിൽ തന്നെ ഇരുന്ന് പ്രോഗ്രാമൊക്കെ കണ്ട് ഉറക്കം ഒഴിക്കണമല്ലോ എന്നുള്ള വിചാരത്തിൽ അങ്ങനെ ഇരുന്ന് ഉറക്കം ഒഴിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ആ ടൈമിലെല്ലാം നമ്മൾ ഓം നമ ശിവായ എന്ന മന്ത്രം മാത്രം നമ്മളുടെ ഉള്ളിൽ നിന്ന് ഉരുവിടുക. ഓം നമ ശിവായ അല്ലെങ്കിൽ ശിവഭഗവാന്റെ ശിവപുരാണം ആ പുസ്തകം എടുത്ത് വെച്ച് വായിക്കാം. അതുമല്ലെങ്കിൽ ആ പുസ്തകം ഇല്ലെന്നുണ്ടെങ്കിൽ ഓം നമ ശിവായ എന്നുള്ള മന്ത്രം മാത്രം നിങ്ങൾ ജപിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും വ്രതം എടുക്കുന്നവർ, അതായത് ഇനി വ്രതം എടുത്തുകൂടാത്തവരുണ്ട്. അതായത് വീട്ടിൽ അശുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും വേണ്ടപ്പെട്ടവർ, നമ്മുടെ രക്തബന്ധത്തിലുള്ളവർ പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ അവർ വ്രതം എടുത്തുകൂടാ. പിന്നെ അതുപോലെ തന്നെ പിന്നെ കുലവാലായ്മകൾ, അതായത് കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ 16 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ വ്രതം എടുക്കാൻ പാടുള്ളൂ. അങ്ങനെ കുറേ നിയമങ്ങളുണ്ട്, അതുകൂടെ പാലിക്കുക. പിന്നെ നമ്മൾ രാത്രി മുഴുവൻ വ്രതം എടുത്തതിന് ശേഷം രാവിലെ പിന്നെയും കുളിച്ച് നമുക്ക് അടുത്ത അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോയി നമുക്ക് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നമുക്കിപ്പം വീട്ടിൽ തന്നെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം അമ്പലത്തിൽ പോകാൻ പറ്റാതെ അടുത്ത അമ്പലമില്ല, ഗൾഫിലൊക്കെ ഇരിക്കുന്നവർക്ക് ഇതൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ വീട്ടിൽ തന്നെ എന്ത് ചെയ്യുക, തുളസി വെള്ളം വെച്ചിരിക്കുക. തുളസി വെള്ളവും എടുത്ത് രാവിലെ വിളക്ക് കത്തിച്ചതിന് ശേഷം തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. അപ്പോൾ വ്രതം എടുക്കുന്നതിന് മുന്നേയും വ്രതം എടുത്തതിന് ശേഷവും നമ്മൾ ഭഗവാനോട് അനുവാദം മേടിക്കേണ്ടതാണ്. അതായത് വ്രതം എടുക്കുന്നതിന് മുന്നേ അല്ലയോ ഭഗവാനെ, അല്ലയോ ജഗദീശ്വര, അല്ലയോ മഹാദേവ, ഞാൻ അവിടത്തേക്ക് വേണ്ടി ഞാൻ ഈ ശിവരാത്രി വ്രതം എടുക്കുകയാണെന്ന് ഭഗവാനോട് അനുവാദം ചോദിച്ചതിന് ശേഷം എടുക്കുക. അതുപോലെ വ്രതം എടുക്കുന്ന ടൈമിന് ഭഗവാനോടൊപ്പം തന്നെ ഗണപതി ഭഗവാനെയും പ്രാർത്ഥിച്ചോണം. ഓം ഗം ഗണേശായ നമ എന്ന് പ്രാർത്ഥിച്ച് ഗണപതി ഭഗവാന്റെയും അനുഗ്രഹം നമ്മൾ മേടിക്കണം. അതായത് നമ്മുടെ വ്രതത്തിൽ വിഘ്നങ്ങളൊന്നും തടസ്സങ്ങളൊന്നും വരല്ലേ ഗണപതി ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണം. വ്രതം അവസാനിപ്പിക്കുന്ന നേരത്തും ഈ തുളസി തീർത്ഥം കുടിക്കുന്ന ടൈമിൽ ഭഗവാനെ അല്ലയോ ജഗദീശ്വര, ഞാൻ എൻ്റെ വ്രതത്തിൻ്റെ നിഷ്ഠയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിലെൻ്റെ ഭഗവാൻ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊന്നും വരാതെ നമ്മൾ ഒരു തടസ്സവും ഇല്ലാതെ നല്ല രീതിയിൽ പോകാനാണ് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. ദേവിയെയും പ്രാർത്ഥിച്ച് വേണം വ്രതം അവസാനിപ്പിക്കാൻ. അപ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും എൻ്റെ കുടുംബത്തിന് ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ സർവേശ്വരൻ ജഗദീശ്വരനായ പരമേശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.